ഇത് തിരിച്ചാണ് ഗൈസ്, നമ്മള് പെട്ടി ഓപ്പൺ ആക്കിയത്. തിരിച്ചു വെക്കണേ.
ആ, തിരിച്ചു വെച്ചോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, മറിച്ചിടാം.
ആൾക്കൊന്നും എടുക്കാതെ.
ഞാൻ എന്നോട് കാല് തൂല് പോയിണ്ടാവുകയാണ്.
എന്റെ മോനെ, പെട്ടിയും സാധനങ്ങളൊക്കെ കിട്ടി.
നമ്മുടെ പെട്ടി പൊട്ടിക്കൽ ചടങ്ങാണ്.
നമുക്കിതാ ഇവിടുന്ന് പൊട്ടിക്കാം.
പെട്ടിയിൽ ചോക്ലേറ്റ് ഉണ്ടാവുന്ന വിചാരിച്ചുള്ള ആവേശത്തിന്റെ പൊട്ടിക്കലാണിത്. പക്ഷേ പെട്ടി പൊട്ടുമ്പോ ഞെട്ടി എന്നൊക്കെ പറയുമ്പോൾ
മറിയല്ലോടാ ലൈറ്റ്.
അങ്ങനെ കയറിക്കോ.
നിറച്ചും ചോക്ലേറ്റ് ആണ് നമ്മൾ ഈ കാക്കന്റെ വിചാരം. പക്ഷെ അതൊന്നും അല്ലാന്നാണ്.
ആദ്യം മുമ്പ് നടന്നു.
നമ്മുടെ വിചാരം.
അങ്ങോട്ട്.
ഡ്രസ്സാണ് guys.
പുതിയ ബ്ലാക്ക്.
കത്തി ഓരോന്ന് തരാം.
കത്തി മാറ്റി ഒരിടത്തുനിന്ന്. ഇല്ലേ അവളൊരു കൊലപാതകം നടത്തും.
ഒക്കെ മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അങ്ങനെ ആക്കല്ലേ, മടക്ക് മടക്കോൽ തന്നെ.
അതെനിക്ക് ഇഷ്ടപ്പെട്ട അമ്മ നേരത്തെ ആ വൈറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടെ. അപ്പൊ അച്ഛൻ കൊള്ളാലോ, ആ ഷാള നല്ല സാധനല്ലേ?
പുതപ്പല്ലേ, തോർത്താ.
ആ തോർത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടെ, ഇതെല്ലാം ഇഷ്ടപ്പെട്ടെ.
ഹായ്.
ഹായ്.
ആദി, ആദി, അവന് കൊടുക്ക്.
കൊടുക്കണേ.
എന്നാ, ഹാദി.
ഇഞ്ച സാധനം കിട്ടി, ഇഞ്ച സാധനം കിട്ടി.
ഹാദി എന്നാ.
അപ്പൊ എനിക്കൊരു സ്പീക്കർ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ആ ഗൈസ്, ഇനിയാണ് നമ്മുടെ
ഓ, യേ.
ഓ,
അതുപോലെ ഉണ്ടാക്കി.
ആൾക്കാര് കൂടുമ്പോ ഒച്ച ഉണ്ടാവാതെ.
അവിടെ കൊണ്ടുവെക്ക്, അവിടെ കൊണ്ടുവെക്ക് മേശ, അവിടെ.
ഒന്ന് പൊട്ടിക്കരുത്.
അവിടെ സോഫ കൊണ്ടുവെക്ക്, സോഫ മേൽ കൊണ്ടുവെക്ക്.
എനിക്ക് അടങ്ങി നിക്കാൻ പറ്റുന്നില്ലേ?
എല്ലാ സോഫ.
അവിടെ മൂപ്പർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ എന്താക്കുന്നുണ്ട്, മൂപ്പര് കൊണ്ടുപോകുന്നുണ്ട്. മൂപ്പർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ മൂപ്പര് കൊണ്ടുപോകുന്നുണ്ട്.
പൊട്ടിക്കലല്ല കേട്ടോ.
ഇത് കൊറേ ഇതൊക്കെ കൊറേ കണ്ടോ?
ഇയാളാണ് ഇഷ്ടപ്പെട്ട സാധനം ദൈവം കൊണ്ടുപോകുന്നത്.
ആടിക്ക് ചെപ്പടി. ഇത്
ഇതാ അപ്പക്കല്ല.
അത് ഞാൻ കൊടുക്കട്ടെ. അക്ഷരൊന്ന് എടുക്കേ.
ആ.
ഹാദി.
ഏ.
ഷാഫിക്ക് പൗഡർ.
ഇത് അറിയാണ്ട് വീണതാണോ അതോ വെച്ചതാണോ?
അല്ല, വെച്ചതാ.
ഇത് ഉമ്മ, thank you.
കൊണ്ടൊക്കെ കൊണ്ടൊക്കെ എല്ലാം കൊണ്ട്.
അതാ ഫ്ലാസ്ക്.
വെള്ളാണോ? എന്നാ നിസ്കരിക്കുന്നവർക്ക് നിസ്സല്ല.
ആ തങ്ങി സ്കെച്ചൂലേ?
Thank you.
ഇപ്പൊ അത് കണ്ണടക്കി. ഇപ്പൊ തലയിലിട്ടിട്ട് കണ്ണടക്കി. തലയിലിട്ടിട്ട് കണ്ണടക്കി. ഇപ്പൊ തലയിലിട്ടിട്ട് കണ്ണടക്കി. Close your eyes. വേണ്ട, അത്രക്കൊന്നും വേണ്ട. എക്സൈറ്റ്മെന്റ് ഒക്കെ വരണേ. അച്ഛൻ വീഡിയോ കാണുമ്പോൾ കൈ നല്ലോണം വെച്ചു.
ഓക്കെ. ഷൂ മനസ്സിലായി.
താവി, താവി, എന്നാ കുതിര. താവി, സന്തോഷം. അതെനിക്കറിയാം, നല്ല രസമുണ്ട്.
ഇതിന്റെ വല്യാപ്പുണ്ട്.
അതാണ് പോയി.
നല്ല സുഖമുണ്ടല്ലോ.
ഇനി പുതിയതല്ലോ അതാണ്.
ഇത് ഇരിക്കല്ലേ? ഇത് ഇരിക്കല്ലേ? Thank you.
Expression എടുക്കാൻ നല്ലോണം എടുക്ക്. വേഗം പോ, വേഗം പോ, പാടി പോ. അച്ഛനോ, ഉമ്മ, നല്ലോണം
മക്കളെ, ഞാനെന്നോട് കാല് തൂല് പോയിണ്ടാവാടാ.
നല്ലോണം ഷാളിട്ട് കുതിരി. എനിക്ക് കുറേ കാലം ആഗ്രഹം ഇത് ഉമ്മാന്റെ എക്സ്പ്രഷൻ എല്ലാം കാണും.
കണ്ണടച്ചോ. മമ്മ.
ഇവിടെ കണ്ടു, ഉമ്മ
എനിക്ക് മുസല വേണമ്മ. ആ ബ്രൗണി. ആ, thank you, thank you, thank you.
നിന്റെ സാധനം.
സാരമില്ല, ഉമ്മ എടുക്കണ്ട.
പേഴ്സണൽ തിങ്സ് ഒക്കെ വാങ്ങിയിട്ടതാ.
അതിനൊന്നും കുഴപ്പമില്ല.
ഉമ്മാടെ കുത്തിരി വാപ്പ.
I am also personal thing.
വേണ്ട വേണ്ട, ഉമ്മ കണ്ണടക്ക്.
മമ്മ ഷാളൊക്കെ ചുറ്റി പോയി.
ഉമ്മ മേക്കപ്പ് ഇടാൻ പോയതാ guys.
ഒരു 5 മിനിറ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്യണം. മമ്മന്റെ ഗെറ്റ് റെഡി കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്നതായിരിക്കും. ഓക്കെ.
എന്താ ഉള്ളേ? ഇതെന്താന്ന് എടുക്കാത്തതെന്ന്. Wait, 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 wait guys, ഈ പെട്ടി നമുക്ക് തിരിച്ചു കൊണ്ടുപോകേണ്ടതാണ് ഗൈസ്.
ഈ സ്പ്രേക്ക് എത്ര ഫാൻസ് അറിയോ?
ഇതിപ്പോ കൊറേ നേരം കാത്തിക്കണം.
അമ്മ മേക്കപ്പ് ഇട്ട് അണിഞ്ഞിറങ്ങി വരണ്ടേ? ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്. കണ്ണടയ്ക്ക്,
വയ്യ പോയിടുത്തോ, വയ്യ പോയിടുത്തോ.
കണ്ണടയ്ക്കുമ്പോ കണ്ണ് പൊത്തിക്ക് ബാ, പൊത്തിക്ക് ബാ കണ്ണ്. ഒരുപാട് നാളത്തെ ഞാൻ പോയപ്പോ തൊട്ടും ഉമ്മ ആഗ്രഹിക്കുന്ന ഒരു സാധനം എല്ലാരോടും പറയും. പക്ഷെ ഉമ്മാക്ക് കിട്ടലുണ്ടോന്ന് അറിയില്ല. ഞാൻ കൊടുക്കുമ്പോഴൊരു എക്സ്പ്രഷന്.
എനിക്കറിയാം.
ആദ്യം കുറച്ച് മാറ്. ഉമ്മ കണ്ണ് തുറക്കുന്നുള്ളത് കൊണ്ട് ഞങ്ങള് കണ്ണൊക്കെ പൂട്ടിക്കാണ്. കൈ കാണിക്കുമ്മാ.
കൈ പൊടിയേ.
കണ്ണെടുക്ക്, കൈയെടുക്ക്, കൈയെടുക്ക്, എല്ലാരും കൈയെടുക്ക്.
ആ, 4000 ഉറുപ്പിയ.
4000 ഉറുപ്പ്യേ. ആ, അടുത്തത് ഗൈസ്. അവിടെ ചെറുതാണോ? വേണ്ട, കണ്ണടിക്കണ്ട, എനിക്ക് കണ്ണടിക്കണ്ട. അമ്മ കണ്ട സാധനം.
ഏ? എന്താ? ഓ, ഇഞ്ച മക്കളോ.
ഇത് വാപ്പാക്കല്ലേ? ഏ? അല്ലേ?
തുറക്കിമ്മ.
സനു, ഇത് വാപ്പാക്കല്ലേ? അല്ലേ ഇത്?
ആ, അമ്മമ്മ കത്തത്.
ആ, ഇത് എഴുതി വെച്ച അങ്ങനെയാ.
അത് പൊട്ടിക്കല്ലേ, പൊട്ടിക്കല്ലേ.
സ്ഥലമുള്ളതാണോ മോളെ?
അർഷേനി, ഇവിടെ ഇവിടെ ഇവിടെ. Wait, wait, wait.
Wait dear.
കുറച്ച് പണിയുണ്ട്.
ആര്?
അല്ല, അത് നമുക്ക്
ആണുങ്ങളെ മുന്നിൽ വെച്ചുകൂടി
എനിക്കിഷ്ടപ്പെട്ടില്ലല്ലോ.
അവിടെ വെച്ചോ, മോനെ, അവിടെ വെച്ചോ, അവിടെ വെച്ചോ.
Light off.
അതിന് കുപ്പായം കാട്ടി കൊടുത്തി.
അങ്ങോട്ട് പോകും, അങ്ങോട്ട് പോകും. മാട്ടടാ, തനിയെ അങ്ങോട്ട് പോകും.
അതെടോ ലെഡിയാ.
റെഡിയാ.
എന്താ എന്താ?
അല്ല, ഈ പെട്ടിയല്ലേ ഇത് മാത്രമാ?
ആ.
അടുത്തത് ആ.
ഇതിലൊന്നുമില്ല, ഇതിലൊന്നുമില്ല.
എന്നാലും
അതല്ല നമുക്ക്.
മറ്റേ പെട്ടി.
വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാട്ടോ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാ.
അപ്പൊ ഗൈസ്, ഇന്നത്തെ പരിപാടി ഇത്രയൊക്കെ ഉള്ളൂ.
ഏ?
എനിക്ക് ഇത്
ഇത് ഈയല്ലേ ഇത്? ഇത് ഈ അങ്ങനെയാ.
വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ.
ആ.
ചെറിയ ചെറിയ സാധനങ്ങൾ.
എനിക്ക് കൊണ്ടുവന്ന സാധനമാണ് ഉമ്മ. വാട്ടർ ബോട്ടിൽ.
തലയിലിട, തലയിലിട്.
ഗൈസ്.
ഈ പറ ഹിബ. ഉമ്മ വന്ന് പെട്ടി സാധനങ്ങളൊക്കെ കിട്ടി. ഞങ്ങൾ പോവാണ് ഗൈസ്.
എന്റെ മോനെ, പെട്ടിയും സാധനങ്ങളൊക്കെ കിട്ടി.
ഒരു ബൈക്ക് കണ്ടു കേട്ടോ.
ഉമ്മാന്റെ മറ്റേ ഷൂ എനിക്ക് വേണേ.
കേട്ടോ, അത് പോയി ഗൈസ്.
ഇതാ, ഇതിന്റെ മൂടി ആയിട്ടുണ്ടാവും കേട്ടോ.
ഗൈസ്, ഇതാണ് എനിക്ക് ഉമ്മ കൊണ്ടുവന്ന സാധനം.
ഉമ്മാന്റെ
നമുക്ക് പിന്നെ കാണാം, ബൈ ബൈ.
അത് തുറന്ന് കാണിച്ചു കൊടുക്ക്.
അപ്പൊ നമുക്ക് തുറക്കാം, അൺബോക്സിങ്.
ലോക്കൽ.
ആണ് ഗൈസ്.
രണ്ടെണ്ണേ ഉള്ളൂ. എന്നോട് വാങ്ങണം ബോക്സിങ്. കൊടുക്കണേ.
ഇതാണ് ഗൈസ് കന്നഡ. അപ്പൊ നമുക്ക് പിന്നെ കാണാം. ടാറ്റാ.
പെട്ടിയൊക്കെ പൊളിച്ച് ഗാലറിയിൽ ഇത് മാത്രമേ ഉള്ളൂ. പൂരം കഴിഞ്ഞ പറമ്പ് പോലെ ആയിപ്പോയി.